നമസ്കാരം, ഇടുക്കി ലൈവിലേക്ക് സ്വാഗതം. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പാർലമെന്റിലേക്ക് മാർച്ച് നടത്തി. ആയിരക്കണക്കിന് വ്യാപാരികൾ പ്രതിഷേധത്തിൽ പങ്കെടുത്തു.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
K G's Jewellery, Kottayam കട, സിൻസ് നയൻറ്റീൻ ഫിഫ്റ്റി. പരിശുദ്ധ സ്വർണം വിശ്വസ്ത കരങ്ങളിലൂടെ.
വ്യാപാര സ്ഥാപനങ്ങളുടെ വാടകയ്ക്കുള്ള ജി എസ് ടി പൂർണ്ണമായി പിൻവലിക്കുക, ഗ്രാമങ്ങളിലെ ചെറുകിട വ്യാപാര മേഖലയിലുള്ള കുത്തക കടന്നുകയറ്റം അവസാനിപ്പിക്കുക, ഓൺലൈൻ വ്യാപാരത്തിന് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുക, ചെറുകിട വ്യാപാര മേഖലയെ സംരക്ഷിക്കാനാവശ്യമായ നിയമനിർമ്മാണങ്ങൾ നടത്തുക തുടങ്ങി ഇക്കാലഘട്ടത്തിന് അനിവാര്യമായ വിവിധങ്ങളായ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് കേരള വ്യാപാര വ്യവസായി ഏകോപന സമിതി സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പാർലമെന്റിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചത്. K C Venugopal M P സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. വ്യാപാരികളുടെ പ്രശ്നങ്ങൾ പാർലമെന്റിനുള്ളിൽ അവതരിപ്പിക്കുമെന്ന് കെ സി വേണുഗോപാൽ പറഞ്ഞു.
പാർലമെന്റിനെ ബൈപ്പാസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ജി എസ് ടി കൗൺസിലിന്റെ തീരുമാനങ്ങൾ പാർലമെന്റിന് വിധേയമാകാത്ത പോയാൽ അക്കൗണ്ടബിലിറ്റി ആർക്കാണുള്ളത്? ആരോടാണുള്ളത്? അപ്പൊ ഇത് വളരെ വ്യാപകമായിട്ട് രാജ്യത്തിലെ വ്യാപാരികളെ സംബന്ധിച്ചിടത്തോളം ദ്രോഹമുണ്ടാക്കുന്നത്. എഴുപത് ലക്ഷത്തോളം ക- സ്ഥാപനങ്ങളാണ് മോഡി ഭരിക്കുന്ന കാലഘട്ടത്തിൽ എഴുപത് ലക്ഷത്തോളം വ്യാപാര സ്ഥാപനങ്ങളാണ് ഇന്ത്യയിലാകമാനം പൂട്ടിക്കിടക്കുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അതുമൂലം പതിമൂന്ന് കോടിയോളം ആളുകൾക്കാണ് ആ കാലഘട്ടത്തിൽ ജോലി നഷ്ടപ്പെട്ടത്. വലിയ പ്രസംഗമുണ്ട് രാജ്യത്ത്. അവർക്ക് വേണ്ടിയിട്ടുള്ള പാക്കേജ് ഉണ്ടാക്കണം. ചെറുകിട വ്യാപാര മേഖലയെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള പാക്കേജ് ഉണ്ടാക്കാൻ കേന്ദ്ര സർക്കാർ മുൻകൈ എടുക്കണം. അതുമൂലം ഉണ്ടാകാൻ വേണ്ടി പോകുന്നത് വൻ തൊഴിൽ സംരംഭങ്ങളാണ്. അതിനുള്ള നടപടിയൊന്നും കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുണ്ടാകുന്നില്ല എന്നുള്ളതാണ്. ഇവിടെ ആകെ കോർപ്പറേറ്റ് സ്പോൺസേഡ് ഭരണ രീതികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ അറിയാവുന്നതാണ്. നമുക്കെല്ലാം അതിന് മാറ്റം വന്നേ മതിയാകൂ. ഈ കാര്യത്തിൽ നിങ്ങൾ ഉന്നയിക്കുന്ന ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പോരാട്ടങ്ങൾ ഈ നാട്ടിൽ ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പാർലമെന്റിനകത്തും പുറത്തും ഞങ്ങളെല്ലാം നിങ്ങളോടൊപ്പം ഒറ്റക്കെട്ടായി ഉണ്ടാകും എന്നുള്ള കാര്യം സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര അധ്യക്ഷത വഹിച്ചു. ഭാരതീയ ഉദ്യോഗസ്ഥ വ്യാപാര മണ്ഡലം president Babulal Gupta, M P N K Premachandran, M P Jose K Mani, M P Haris Beeran, working president P Kunhavu Haji, general secretary Devasya Mecheri, treasurer S Devarajan, senior vice president K V Abdul Hameed, vice president A J Shajahan, vice president K Ahmed Sharif, vice president Babu Kottayil, vice president Sunny Paippillil, vice president Bapu Haji, secretary Jojin T Joy, secretary V Sabil Raj, Secretary A J Riyas, secretariat member Saleem Ramanattukara, വനിതാ വിംഗ് പ്രസിഡന്റ് ശ്രീജ ശിവദാസ് തുടങ്ങിയവർ പങ്കെടുത്തു. News desk, Idukki live.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
സ്ത്രീ സൃഷ്ടികളിൽ ഏറ്റവും പരിശുദ്ധയായ ഒന്ന്. ആ പരിശുദ്ധിക്ക് നിറം കൂട്ടുന്ന ഒന്നാണ് അവരുടെ ആത്മവിശ്വാസം. അതിനാൽ ഞങ്ങൾ മനസ്സിലാക്കുന്നു, നിങ്ങൾ അർഹിക്കുന്നു കെ ജീസ് ജ്വല്ലറിയുടെ അതുല്യമായ ആഭരണങ്ങൾ. കെ ജീസ് ജ്വല്ലറി, കോട്ടയം കട, സിൻസ് നയൻറ്റീൻ ഫിഫ്റ്റി. പരിശുദ്ധ സ്വർണം വിശ്വസ്ത കരങ്ങളിലൂടെ. Our shops: Kattappana, Cheruthoni, Adimali, Nedumkandam, Rajakkad.